ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഫിനാലെ വീക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ള വോട്ടിംഗ് ഒക്കെ വളരെ ഈ ഒരു വോട്ടിംഗ് യുദ്ധമൊക്കെ കാണാൻ സാധിക്കുമ്പോൾ ഇപ്പോഴത്തെ എവിക്ഷനൊക്കെ നമ്മുടെ ലൈവ് എപ്പിസോഡിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ലൈവിനകത്ത് ഇന്നത്തെ എവിക്ഷനൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ബോംബ് വെച്ച് 7 പേരിൽ അവരുടെ വയറ് കട്ട് ചെയ്ത് അവരവരുടെ ബോംബ് പൊട്ടിക്കണമെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് റെഡ് ഗ്യാസ് പോലെ വരുന്നവർ എവിക്റ്റ് ആവുകയും പച്ച വരുന്നവരെല്ലാം തന്നെ സേവ് ആവുകയും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാനം വന്നിട്ടുണ്ടായത് നമ്മുടെ ആദിലയും അതോടൊപ്പം തന്നെ നൂറയും അനീഷും അക്ബറുമായിരുന്നു. അതിൽ നമ്മുടെ ആദിലയുടെ ബോംബ് കട്ട് ചെയ്തപ്പോഴാണ് റെഡ് പുക പോലെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആദില എവിക്റ്റ് ആയി പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയുള്ള വോട്ടിംഗ് റിസൾട്ടൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു എവിക്ഷനായിരുന്നു ആദിലയുടേത്. എന്തൊക്കെയുള്ളൊരു ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. ആദില എവിക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നൂറയ്ക്ക് ഇനി കൂടുതൽ വോട്ട് കയറാനുള്ള സാധ്യതയും നൂറ ടോപ്പ് 5-ൽ എത്താനുള്ള സാധ്യത, ഒരുപക്ഷെ കപ്പടിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിലവിൽ ആർക്കാണ് കപ്പ് നേടുക എന്ന് പ്രവചനാതീതമായിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊരു എവിക്ഷൻ കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഒരുപക്ഷെ നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നൂറയോ അല്ലെങ്കിൽ അക്ബറോ പുറത്താകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറിൽ നമുക്ക് കണ്ടു തന്നെ അറിയാം. ആരൊക്കെ വോട്ടിംഗ് വൻ പരാജയം ഏറ്റുവാങ്ങി പിൻവാങ്ങുന്നു, ആരൊക്കെ സീസൺ 7-ന്റെ കപ്പ് ഉയർത്തുന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. എന്തൊക്കെയാണ് ഈ ഒരു സീസൺ 7 ആര് വിന്നറാണെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.